ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെമ്മീൻ തല ഫ്രൈ ആണ് കേട്ടോ ആക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ചെമ്മീൻ തല മാത്രമാണ്, ഒട്ടും ഇതിൽ ചെമ്മീനിൻ്റെ പീസ് ആഡല്ല കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ഇതിന്ന് പാചകം ചെയ്യുന്നത് എൻ്റെ ആൻറ്റിയാണ് കേട്ടോ. ആൻറ്റിയുടെ പേര് അനില എന്നാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്തത് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചതിൽ കറിവേപ്പിലയും ഇട്ടതിന് ശേഷം ഉള്ളി ഇതാ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പം ഏതാണ്ട് ഒരു രണ്ട് ചെറിയ സൈസ് ഉള്ളിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇത് ഇങ്ങനെ ഒന്ന് അരിഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് നമുക്ക് അല്പം ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അത് പെട്ടെന്ന് വാടിക്കോളും കേട്ടോ സവാള. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ച ചെമ്മീൻ്റെ തലകൾ കാണിക്കാം. ഇത് ആഡ് ചെയ്യാനായില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചതാണ്, നേരത്തെ കാണിക്കാൻ മറന്നു. നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീൻ തലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്യേണ്ട കേട്ടോ. കാരണം നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ അടുത്ത ഇതിലേക്ക് മസാലകൾ ചേർക്കണം കേട്ടോ. അത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയേ ഇതിനാവശ്യമുള്ളൂ. മഞ്ഞൾപ്പൊടി അധികമായി കഴിഞ്ഞാൽ അത് തന്നെ എന്താ പറയുക, എടുത്ത് നിൽക്കും കേട്ടോ ആ ഒരു ഫ്ലേവർ തന്നെ. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല രീതിക്ക് മുളക് പൊടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, കാരണം ഇതിന് നല്ല രീതിക്ക് എരിവാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പൊടികളിലൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എരി കുറവാന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം കേട്ടോ. നമുക്കതിൽ അത്യാവശ്യം നല്ലപോലെ എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അടുക്കി പിടിക്കാൻ വേണ്ടി പാടില്ല, ഫ്ലെയിം ഒന്ന് കുറച്ച് കുറക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ കുരുമുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ പൊടികളൊക്കെ നന്നായിട്ട് ഇതിലൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവായിട്ടുണ്ട് നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്. ഇനി കുറച്ച് കുറച്ച് ചെമ്മീനായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെമ്മീൻ തല വെക്കാറുള്ളത്, അതോ ഇതുവരെ കഴിച്ചിട്ടില്ലേ എന്നൊക്കെയുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മസാല അതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്പം കൂടി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലപോലെ വെന്തതിന് ശേഷം അടുത്തത് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ടത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് ചിരകി വെച്ച തേങ്ങ നമ്മൾ കുറച്ച് നല്ലപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ അത് നല്ലപോലെ വേവിക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാനുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. വരട്ടി എടുക്കുന്നതാണ്, തോരനാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചാണ് ഇതുപോലെ നല്ലപോലെ വെള്ളം നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നന്നായിട്ട് അതൊന്ന് കുക്കായി വന്നിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. കാരണം ഇതിനി വെള്ളമൊക്കെ വറ്റുകൊണ്ട് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ നന്നായിട്ട്, ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട്. ഇപ്പം ഏകദേശം പാകമായിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കാൻ വേണ്ടി സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ തല ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്. എന്നാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും bye bye and take care.